രാഷ്ട്രീയത്തിലെ പതിനെട്ടടവും പയറ്റിപ്പടിച്ചുകൊണ്ടാണ് കെ സി വേണുഗോപാൽ കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ചൂടുറപ്പിച്ചു നിൽക്കുന്നത് അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മന്ത്രിസഭയിലെ ഒരു മന്ത്രിക്ക് അവസാന ലാപ്പിൽ പുറത്തേക്ക് പോകേണ്ടെന്ന ഗതികേട് പോലും എത്തിയിരിക്കുകയാണ് എന്നാൽ ഇവിടെ ഏറ്റവും അധികം കെ സി വേണുഗോപാൽ വിമർശിക്കുന്നത് കേരളത്തിൽ പത്ത് സീറ്റ് എങ്കിലും പിടിക്കാൻ വേണ്ടി കച്ച കെട്ടിയിറങ്ങുന്ന ബിജെപിയെ തന്നെയാണ് ഇരുപത്തിയഞ്ച് ശതമാനം വോട്ട് മിനിമം നേടണമെന്ന് അമിത്ഷാ രാജീവ് ചന്ദ്രശേഖർ എന്ന ബി ജെ പിയുടെ പ്രസിഡന്റിന്റെ തലയിൽ കെട്ടിവയ്ക്കുമ്പോൾ ആ ഉത്തമനായ മലയാളി ഇവിടെയെന്ന് ചോദിക്കേണ്ടെന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി സീറ്റ് ചർച്ചയുടെ പേരിൽ സകലയിടത്തും ബിജെപിക്കാർ തമ്മിലടി കൂടുന്നതിനിടയിൽ ശബരിമല വിഷയത്തിൽ പോലും ഒരു ചെറുവിരൽ അനക്കാൻ ഈ രാജീവ് ചന്ദ്രശേഖരനെ കൊണ്ടോ ബിജെപിക്കോ സാധിച്ചില്ല ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വലിയ പുകലുകൾ ഉണ്ടാക്കി വലിയ കോലാഹലങ്ങൾ ഉണ്ടാക്കി പ്രതിഷേധ പ്രകടനങ്ങൾ ഉണ്ടാക്കിയ പാർട്ടിയായ ബിജെപി ഇപ്പോൾ മിണ്ടാതെ ഉരിയാടാതെ ഞങ്ങളൊന്നും അറിഞ്ഞിട്ടേയില്ല എന്ന മട്ടിലാണ് ഇപ്പോൾ പെരുമാറുന്നത് എന്നാൽ അതെന്തുകൊണ്ടാണ് എന്നാണ് കേസിൽ ചോദിക്കുന്നത് അയ്യപ്പന്റെ സ്വർണം മുഴുവനും കൊള്ളയണിച്ചു കൊണ്ടുപോയവർക്കെതിരെ ഒരു പ്രതിഷേധം പോലും കാഴ്ചവെക്കാത്ത ബി ജെ പിയെ ഈ അവസരത്തിൽ നോക്കിയാൽ പോലും കാണില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കെ സി ആഞ്ഞടിക്കുന്നത് തീർച്ചയായും അതൊരു വലിയ ചോദ്യവും പറച്ചിലും തന്നെയാണ് കാരണം കോൺഗ്രസിനെതിരെ വടിവാളെടുക്കുന്നവർ ഇത്രയും വലിയൊരു വിഷയത്തിൽ മിണ്ടാതിരിക്കുന്നുണ്ട് എങ്കിൽ അത് സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ഉണ്ടാക്കിയ ഒരു രഹസ്യധാരണയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ആ രഹസ്യ ധാരണ എന്ന് പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനോ അദ്ദേഹത്തിന്റെ കുടുംബത്തിനോ എതിരായി ഇ ഡി എ ഇറക്കില്ല എന്ന അപേക്ഷ കൊടുക്കുന്ന ഉറപ്പാണ് പക്ഷേ അതിനു പകരമായിട്ട് കേരളത്തിലെ പത്ത് സീറ്റെങ്കിലും മിനിമം ബി പിടിക്കേണ്ടതുണ്ട് സി പി എം ഇനി പണിയെടുക്കേണ്ടത് അതിനുവേണ്ടി കൂടിയാണ് ഇത് തെളിഞ്ഞു കത്തുന്ന കാര്യമാണ് പക്ഷേ കോൺഗ്രസ് അടങ്ങിയിരിക്കില്ല എന്നാണ് കഴിഞ്ഞ ദിവസത്തെ കെ പി സി സി സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടിയിലൂടെ കെ സി കേരളത്തെ കാണിച്ചു കൊടുക്കുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പുകളുടെ കീഴുകെട്ട് ഉയർന്നു കഴിഞ്ഞതിന് ശേഷമാണ് ഇത്തരം ഒരു പരിപാടിയുമായി കോൺഗ്രസ് പാർട്ടി തലസ്ഥാന നഗരിയിലെ സെക്രട്ടേറിയറ്റിനു മുന്നിലേക്ക് വന്നിരിക്കുന്നത് ഇത് അനിവാര്യമായ ഒരു പരിപാടി ആയതുകൊണ്ടാണ് ഒട്ടേറെ അസൗകര്യങ്ങളുണ്ടായിട്ടും കാരണം തിരഞ്ഞെടുപ്പിൻ്റെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ കൊടുമ്പിരി കൊണ്ടുകൊണ്ട് എല്ലാ ജില്ലകളിലും നടക്കുകയാണ് തിരുവനന്തപുരം ജില്ലയിലും അതായിരിക്കുമെന്ന് എനിക്കറിയാം പക്ഷേ ഈ വിഷയത്തിൻ്റെ പ്രാധാന്യം എത്രമാത്രമുണ്ട് ഒരു തിരഞ്ഞെടുപ്പിന് മാത്രമല്ല തിരഞ്ഞെടുപ്പിൻ്റെ പരിമിതികൾ ഒന്നും ഉൾക്കൊള്ളാൻ പറ്റാത്തവണ്ണമുള്ള ഒരു വിഷയമായതുകൊണ്ടാണ് ഈ അസൗകര്യം നിറഞ്ഞ സമയത്തും ഇത്തരമൊരു പരിപാടിയുമായി പാർട്ടി മുന്നിട്ടിറങ്ങിയത് എന്നുള്ളത് മനസ്സിലാക്കുന്നു അതിന് ആ തീരുമാനമെടുത്ത പാർട്ടി കമ്മിറ്റികളെ കെ പി സി സിയെ അങ്ങേറ്റം അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുകയാണ് നമുക്കറിയാം ശബരിമലയിലെ ഒറ്റ കാര്യത്തിൽ മാത്രം ഊന്നിയാ മതി ഹൈക്കോടതിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇതിപ്പോഴും വെളിച്ചത്ത് വരുമായിരുന്നോ ഇല്ലയോ എന്നുള്ളതാണ് പൊതുസമൂഹത്തിന് മുന്നിലുള്ള ചോദ്യം രണ്ടായിരത്തി പതിനാറിലാണ് പിണറായി വിജയൻ ഗവൺമെന്റ് വന്നത് രണ്ടായിരത്തി പതിനാറിലാ ഗവൺമെന്റ് വന്നതിനു ശേഷം ഏറ്റവും വലിയ ഈശ്വര വിശ്വാസിയായിട്ടുള്ള അയ്യപ്പന് വേണ്ടി താണു വീണമെന്ന് എന്നും പ്രാർത്ഥനയായി നിൽക്കുന്ന പ്രയാർ ഗോപാലകൃഷ്ണന്റെ കമ്മിറ്റിയെ പിരിച്ചുവിട്ടിട്ടാണ് എൽ ഡി എഫ് ഓർഡിനൻസ് കൊണ്ടുവന്ന് പുതിയ ബോർഡുണ്ടാക്കിയത് ഞാൻ അവിടെ ഇരിക്കുന്ന ശ്രീ പിണറായി വിജയനോട് ആഗ്രഹിക്കുകയാണ് എന്ത് കാരണത്തിന് പുറത്താണ് ഏറ്റവും വലിയ ഈശ്വര വിശ്വാസിയായ ശ്രീ പ്രയാർ ഗോപാലകൃഷ്ണനെ അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല നിങ്ങൾ പിരിച്ചുവിട്ട് നിങ്ങളുടെ ഒരു പാർട്ടി നേതാവിനെ അവിടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കാൻ തീരുമാനിച്ചത് നിയമം മാറ്റി വെച്ചുകൊണ്ട് ഒരു ഉദ്ദേശവും അതിനുശേഷം വന്ന ഇടതുപക്ഷ ബോർഡുകൾ ഇപ്പൊ ദേവസ്വം ബോർഡിന് പേരുണ്ടായിരിക്കാം പക്ഷെ അത് സാധാരണ കോർപ്പറേഷനും ബോർഡും പോലെയുള്ള ഒരു ബോർഡായിട്ട് മിസ്റ്റർ പിണറായി വിജയ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല ദേവസ്വം ബോർഡ് സംതിങ് ഡിഫറെ ദാൻ അതർ ബോർഡ് മറ്റു ബോർഡുകളില് നിങ്ങൾ ഇരിഷ്ടക്കാരെ തിരികെ കയറുന്നുണ്ട് ആവശ്യത്തിന് കമ്മീഷൻ ഉണ്ടാക്കാനുള്ള ഭേദിയാക്കി മറ്റു ബോർഡുകളെ മാറ്റുന്നുണ്ട് കമ്മീഷൻ ഉണ്ടാക്കാനുള്ള വേദിയാക്കി മറ്റു ബോർഡുകളെ മാറ്റുന്ന നിങ്ങൾ ദേവസ്വം ബോർഡിനെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വിശ്വാസികൾ അവരുടെ വിശ്വാസ പ്രമാണങ്ങളെല്ലാം സമർപ്പിക്കപ്പെടുന്നതിന് വേണ്ടി നേതൃത്വം കൊടുക്കേണ്ട ഒരു ബോർഡിനെ നിങ്ങൾ രാഷ്ട്രീയ ഉദ്ദേശം വെച്ച് നടപ്പിലാക്കിയതിന്റെ പരിണിത ഫലമാണ് വിശ്വാസികളുടെ നെഞ്ചത്ത് മുറിവേറ്റ ഏറ്റവും വലിയ ഈ അന്താരാഷ്ട്ര ബന്ധമുള്ള സ്വർണ കള്ളക്കടത്ത് ഇത് കോൺഗ്രസ് പറഞ്ഞതല്ല ഹൈക്കോടതി പറഞ്ഞതാണ് അന്താരാഷ്ട്ര മാനമുള്ള സ്വർണക്കടത്ത് എന്ത് അഭിമാനത്തോടെയാണ് മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങൾ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലിരിക്കുന്നത് നിങ്ങളുടെ കാലത്ത് തമിഴ്നാടിൽ നിന്നും തെലുങ്കാനയിൽ നിന്നും ആന്ധ്രയിൽ നിന്നും ലക്ഷോപലക്ഷം അയ്യപ്പ ഭക്തന്മാർ നമ്മുടെ കേരളത്തിലെ ഭക്തന്മാരൊപ്പം ഓടിയെത്തുന്ന ഈ ശബരിമല സന്നിധാനത്ത് ആ പാവനമായ ഈശ്വര സന്നിധിയിലെ അയ്യപ്പന്റെ കട്ടളയും വാതിലും എല്ലാം അടിച്ചു മാറ്റി മുന്നോട്ട് കൊണ്ടുപോകുന്ന സാഹചര്യം നിങ്ങളുടെ ഭരണത്തിലുണ്ടായിട്ട് നിങ്ങൾ ഇപ്പോഴും അഭിമാനപൂർവം ഒരക്ഷരം മിണ്ടാതെ അവിടെ ഇരിക്കുകയാണ് ഹൈക്കോടതിക്ക് ബിഗ് സല്യൂട്ട് ഈ കൊള്ള പുറത്തു കൊണ്ടുവന്നതിന് കേരള ഹൈക്കോടതിക്ക് ബിഗ് സല്യൂട്ട് ഇല്ലെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങിയതെങ്കിലാ ഇപ്പോഴത്തെ ബോർഡ് പറയുന്നു ഞങ്ങൾക്കൊന്നും എല്ലാ ദിവസവും പറയുക ഞങ്ങൾ ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്ത് തമാശയാണത് ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ തട്ടിപ്പുകാരൻ ഏറ്റവും വലിയ ബി വി ഐ പി ആയിട്ട് ഇടതുപക്ഷ സർക്കാരും പറഞ്ഞ ബോർഡുകളും കണ്ട ഉണ്ണികൃഷ്ണൻ പോറ്റി അദ്ദേഹം രണ്ടായിരത്തി പത്തൊൻപതിൽ തുടങ്ങിയതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിലവിലെ ബോർഡല്ലേ അദ്ദേഹത്തെ രണ്ട് കൈയും കിട്ടി സ്വീകരിച്ച് വീണ്ടും പറഞ്ഞത് അപ്പൊ അവർക്ക് ഉത്തരവാദിത്തമൊന്നുമില്ലേ ദേവസ്വം മന്ത്രി അതെ ഞാനൊന്നും പറഞ്ഞില്ലേ രാമനാരായണാന്ന് പറഞ്ഞ പോലെ ഇരിക്കുകയാണ് ദേവസ്വം മന്ത്രി എങ്ങനെ പറ്റും മാർസിസ്റ്റ് പാർട്ടിയിൽ ഒരു എല അനങ്ങണമെങ്കിൽ കോടായിക്കോട്ടെ കോർപ്പറേഷൻ ആയിക്കോട്ടെ മന്ത്രി ആയിക്കോട്ടെ ഒരല അനെങ്കിൽ പാർട്ടി അനങ്ങാതെ പാർട്ടിയിൽ ഇപ്പം പറയാൻ പറ്റില്ല പിണറായി പറയാതെ അനങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക് പറ്റില്ല അതല്ലേ കാര്യം അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ ചെമ്പുപാളിയും കട്ടളയും എല്ലാം എടുത്തുകൊണ്ടുപോയി വിവിധ സംസ്ഥാനങ്ങളിൽ പ്രദർശിപ്പിച്ച് അതിൻ്റെ പേരിലും കമ്മീഷൻ വാങ്ങിച്ച് പിന്നെ ഈ അവസാനം വിറ്റു ഇത് സ്വർണം വിക്കലല്ല അയ്യപ്പൻ്റെ സ്വത്ത് പരിപാവനമായി കാണുന്ന ആ ശ്രീകോവിന്ദ ചുറ്റും പുഷ് സ്വത്ത് വിറ്റിട്ട് വിശ്വാസികളുടെ മനസ്സിനെ ഏറ്റവും കൂടുതൽ നോവിപ്പിച്ച സംഭവമാണെന്ന് മനസ്സിലാക്കണം ഞാൻ പറഞ്ഞു വന്ന ഒറ്റ കാര്യമുള്ളൂ അമ്പലങ്ങൾ സൂക്ഷിക്കാൻ ഏൽപ്പിക്കേണ്ടത് അതിൽ വിശ്വാസമുള്ളവരായിരിക്കണം ഈശ്വര വിശ്വാസികളായിരുന്നു ഇപ്പം മല ഞാനിന്ന് കണ്ണൂരായിരുന്നു മലബാറിലെ ക്ഷേത്രങ്ങളിലൊക്കെ നടക്കുന്നത് അവിടെ കെ പി സി പ്രസിഡന്റ് അറിയാം എച്ച് ആർ എൻ സിയുടെ കീഴിലുള്ള ക്ഷേത്രങ്ങൾ അവിടുത്തെ മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രങ്ങൾ എല്ലാ ക്ഷേത്ര കമ്മിറ്റികളും സഖാക്കന്മാരെ തിരികായിട്ടിരിക്കണം ട്രസ്റ്റ് ബോർഡുകൾ എന്ന് പറഞ്ഞിട്ട് എല്ലാം ഈ പാർട്ടി പിടിച്ചെടുക്കുന്നു പറഞ്ഞ പോലെ അമ്പലം പിടിച്ചെടുക്കൽ പ്രക്രിയ നടക്കുന്നത് സി പി എമ്മിൽ അമ്പലം പിടിച്ചെടുക്കൽ പ്രക്രിയയുടെ ഭാഗമായിട്ട് വിശ്വാസം ഉള്ളാത്തവനൊക്കെ പിടിച്ച് അമ്പലത്തിന്റെ ഉത്തരവാദിത്വം കൊടുക്കും അപ്പം അവരുടെ കണ്ണ് വിശ്വാസം സംരക്ഷിക്കലല്ല അവരുടെ കണ്ണ് എത്ര സ്വത്തുണ്ട് എന്നുള്ളത് പിടിച്ചെടുക്കലാണ് അതാണ് ശബരിമലയെ കണ്ടത് മറ്റു പല അമ്പലങ്ങളിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു കോഴിക്കോടൊക്കെ ഗുരുവാരൻ്റെ പേരിൽ ഗുരുതരമായ ആക്ഷേപമുണ്ട് അത് നമ്മളാരും പറഞ്ഞതല്ല ഓഡിറ്റ് പറഞ്ഞതാണ് അപ്പം ഇത് മനസ്സിലാക്കേണ്ടത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സാധാരണ ബോർഡ് പോലുള്ളൊരു ബോർഡാക്കി ഈ ബോർഡുകളെ മാറ്റുകയല്ല വിശ്വാസികളെ മാറ്റി അവിശ്വാസികളെ തലപ്പത്ത് വെക്കുകയല്ല മറിച്ച് വിശ്വസിക്കുന്ന ആളിലൂടെ ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം നമ്മുടെ വീടിൻ്റെ തറവാട്ടിലെ കട്ടിയും കട്ടുകൊണ്ട് പോയി അവിടുത്തെ പിന്നെ വാതിലും പോയി വീടിന്റെ സമസ്ത ജംഗമ സാധനങ്ങളും കട്ടോണ്ടു പോയി വീട് അനാഥമായി ശൂന്യമായി നിൽക്കുമ്പോൾ വഴിയെ നടന്നു പോകുന്ന ഒരു മാന്യനെ വിളിച്ച് ഇനി വീട് നിങ്ങൾ കാത്തു എന്ന് പറയുന്നത് പോലെയാണ് ശ്രീ ജയകുമാറിനെ പിടിച്ച് വീണ്ടും പ്രശ്നം പ്രസിഡന്റ് ആക്കിയിരിക്കുന്നു എടാ ആ പ്രസിഡന്റ് ആക്കിയത് കട്ട കാര്യം അങ്ങ് പോവുമോ മോഷണം ഇല്ലാതാകുമോ ആ മനസ്സ് കാണിച്ച മാനസികത ഇല്ലാതാകുമോ ഒരു സംശയവും വേണ്ട ഇത് മിസ്റ്റർ വാസ് ഇപ്പം നല്ല പറയാനുള്ളത് ഞാൻ കേട്ടു സി പി എം സെക്രട്ടറിയുടെ സ്റ്റേറ്റ്മെൻറ് അത് ഉദ്യോഗസ്ഥനാണ് എന്തോ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റ് ഗുരുദാസൻ മന്ത്രി ആയിരുന്നപ്പോൾ അദ്ദേഹത്തിന് ഒരു പാർട്ടി നിയോഗിച്ച സി പി എമ്മിന്റെ സ്ഥിതി അറിയാമല്ലോ മന്ത്രിമാർക്ക് പാർട്ടി സെക്രട്ടേറിയറ്റാണ് സെക്രട്ടറിമാരെ കൊടുക്കുന്നത് പാർട്ടി സെക്രട്ടേറിയറ്റ് കൊടുത്ത സെക്രട്ടറി ആയിരുന്നു ഗുരുദാസന് കൊടുത്ത സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം ആ പാവത്തിനെന്തിനാ പറയുന്നത് അദ്ദേഹത്തിന് പാർട്ടി അറിയാതെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അപ്പോ ഇതിന്റെ പേരിലുള്ള യഥാർത്ഥ സ്പോൺസർമാർ വാസുവിന്റെ ഗോഡ് ഫാദർമാർ ഉൾപ്പെടെയുള്ളവർ അവരെ വെളിച്ചെത്തു കൊണ്ടുവരുക അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളത് ഈ നാട്ടിലെ വിശ്വാസികളുടെ ആവശ്യമാണ് ആ ആവശ്യം തീരുന്നതുവരെ ഒരു സംശയവും വേണ്ട ആ ആവശ്യം തീരുന്നതുവരെ കോൺഗ്രസ്സുകാരന് ഉറങ്ങില്ല എന്നുള്ള കാര്യം മിസ്റ്റർ മുഖ്യമന്ത്രിയെ നിങ്ങളെ ഞങ്ങൾ അറിയിക്കുകയാണ് ഈ യഥാർത്ഥമായിട്ടുള്ള കൊള്ള നടത്തിയിട്ടില്ല നിങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ വിശ്വാസികളെ നോപിച്ചു നിങ്ങൾ വെല്ലുവിളിച്ചു വിശ്വാസത്തെ മുഴുവൻ നിങ്ങൾ മേനുനടിച്ചു കേരളത്തിലെ പുരോഗമനത്തിന്റെ ഭാഗമാണ് ഇതെന്ന് പറഞ്ഞുകൊണ്ട് അയ്യപ്പനെയാണ് വെല്ലുവിളിക്കാൻ നിങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്നത് അന്ന് ജനം പ്രതികരിച്ചതാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മൾ നിറ്റു നിൽക്കുമ്പോൾ ആ പത്തൊമ്പതിൽ തന്നെയാണ് ഈ കള്ളം നടത്തിയിരിക്കുന്നത് അയ്യപ്പനെ വെല്ലുവിളിക്കാൻ യുവതി യുവതീപ്രവേശം നടത്തിയ സർക്കാരിന്റെ മനോഭാവം നമുക്കറിയാമല്ലോ അവർക്ക് എന്ത് വില അയ്യപ്പന്റെ ശ്രീകോവിലിന് എന്ത് വില അതിനെന്തു മാനം അതുകൊണ്ടാണ് ഈ ആളുകളെയൊക്കെ വിളിച്ചു കൊണ്ടുപോയിട്ട് ഇതൊക്കെ വെക്കാൻ അവസരം കൊടുത്തത് പക്ഷെ ഞങ്ങളെല്ലാവരും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മതേതരത്തിൽ വിശ്വസിക്കുന്ന പാർട്ടിയാണ് എല്ലാ വിശ്വാസങ്ങളെയും ബഹുമാനിക്കുന്ന പാർട്ടിയാണ് അത് ഹൈന്ദവ വിശ്വാസത്തെയും ഇസ്ലാം വിശ്വാസത്തെയും ക്രൈസ്തവ വിശ്വാസത്തെയും എല്ലാവർക്കും ബഹുമാനിക്കുന്ന പാർട്ടിയാണ് അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഉറപ്പിച്ച് പറയുന്നു ഈ വിശ്വാസങ്ങൾ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള വിശ്വാസങ്ങൾക്കെതിരായിട്ടുള്ള കടന്നാക്രമണം ഞങ്ങളെല്ലാവരും കളിയാക്കാറുണ്ട് വക്കപ്പിന്റെ ഭാര്യം വന്നപ്പോൾ പറഞ്ഞു ഓ കോൺഗ്രസ് വക്കപ്പിന് വേണ്ടി എന്തുകൊണ്ടാണ് നിന്നത് കോൺഗ്രസ് എന്തുകൊണ്ടാണ് വക്കപ്പിന് വേണ്ടി നിന്നത് അത് ഇസ്ലാം വിശ്വാസികളുടെ സെന്റിമെന്റ്സിനെതിരായിട്ടുള്ള ഏറ്റവും വലിയ കടന്നാക്രമണമാണ് ബി ജെ പി സർക്കാർ നടത്തിയത് ഒരു വിശ്വാസത്തെ തൊട്ടാൽ അത് മറ്റു വിശ്വാസങ്ങളെയും തൊടാനുള്ള ഒരു എന്നുള്ള കാര്യം കാണിച്ചിട്ടാണ് അന്ന് ഞങ്ങൾ അതിനെതിർത്തത് തെറ്റാണെന്ന് പറഞ്ഞത് അത് തെളിയിച്ചു ക്രൈസ്തവ ദേവാലയങ്ങൾ ഛത്തീസ്ഗഡിൽ മധ്യപ്രദേശിൽ ഒറീസയിൽ എല്ലായിടത്തും കടന്നു കടന്നു ആക്രമിച്ചു ഈ നാട്ടിൽ ന്യൂനപക്ഷങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാക്കി അന്ന് പറഞ്ഞ മണിപ്പൂരിലെ കാര്യം ഞാൻ പറഞ്ഞു അതന്ന് പറഞ്ഞതാണ് വിശ്വാസം എന്ന് പറയുന്നത് വിശ്വാസികളാകുമ്പോൾ അവർക്ക് പേടിയുണ്ടാവും ഈശ്വരനെ പേടിയുണ്ടാവും തെറ്റ് ചെയ്യാൻ ഭയമുണ്ടാകും നമ്മളെല്ലാം ഭയത്തോടു കൂടി ജീവിക്കുന്നവരാണ് ഈശ്വര ഭയത്തോടുകൂടി അത് എല്ലാ വിശ്വാസവും അങ്ങനെയാണ് അപ്പം നിങ്ങൾ മോഡി അവിടെ വക്കഫിന്റെ കാര്യത്തിലെടുത്തപ്പോഴും ക്രൈസ്തവ ദേവാലയങ്ങളെ ആക്രമിച്ചപ്പോഴും ഇപ്പൊ ശബരിമലയ്ക്കെതിരായിട്ടുള്ള ആക്രമത്തിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഒരേ നിലപാടാണ് എന്നുള്ള കാര്യം ഞങ്ങളുടെ പറയാൻ ആഗ്രഹിക്കുകയാണ് ആ നിലപാട് ഞങ്ങൾക്കൊരു വെള്ളം ചേർക്കേണ്ട കാര്യമില്ല ആ നിലപാടിൽ ഊന്നിരുന്നുകൊണ്ടാണ് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് ഈ കാര്യത്തിൽ യഥാർത്ഥ കുറ്റവാളികൾ എസ് ഐ ടി എന്ന് പറയുന്നത് ഹൈക്കോടതി നിരീക്ഷിക്കുന്നുണ്ട് ഞങ്ങൾ ഹൈക്കോടതിയിൽ ബഹുമാനത്തോടെ പറയുന്നു പക്ഷേ എസ് ഐ ടിയുടെ കൈകൾ പിടിച്ചുകെട്ടാൻ ഉത്തരവാദപ്പെട്ടവർ ശ്രമിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്നുള്ളത് അറിയിക്കുകയാണ് അതുകൊണ്ട് ഇതിൻ്റെ അന്വേഷണം യഥാർത്ഥ ദിശയിലേക്ക് പോകുകയും യഥാർത്ഥ പ്രതിയെ കിട്ടുന്നത് വരെയുള്ള പോരാട്ടത്തിൽ കോൺഗ്രസ് നിതാഞ്ചാഗ്രതയോടെ യു ഡി എഫും കോൺഗ്രസും ഉണ്ടാകും എന്നുള്ള കാര്യം ഇവിടെ സൂചിപ്പിക്കുന്നു നമ്മുടെ വിശ്വാസം എന്ന് പറഞ്ഞിട്ട് ആ കോൺഗ്രസിൻ്റെ തലയിൽ കുതിര കയറുന്ന ബി ജെ പി കാര് ഇപ്പോൾ എവിടെയും കാണാനില്ല മഷീട്ട് നോക്കിയിട്ട് പോലും ഈ സമരവുമായി ബന്ധപ്പെട്ട് കാണാനില്ല ആയിക്കോട്ടെ അത് ഡീലിൻ്റെ ഭാഗമായിരിക്കും ആ ഡീൽ നടക്കട്ടെ ആ ഡീലിൻ്റെ ഭാഗമായിട്ട് പല ഡീലും നടക്കുന്നുണ്ടല്ലോ കേരളത്തിൽ അതിൻ്റെ ഭാഗമായിട്ട് ഇതൊരു പ്രശ്നമേ എല്ലാവർക്കും അവരുടെ കേന്ദ്ര നേതാക്കന്മാരുടെ ഒരു പ്രതികരണം പോലും ഞാൻ കണ്ടില്ല ഇതുമായി ബന്ധപ്പെട്ട് ബി നാഷണൽ ലീഡർഷിപ്പിൻ്റെ ഒരു പ്രതികരണം പോലും കണ്ടില്ല ഇവിടെ പേരിനെ ആളുകളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു സമരം നടത്തിയെന്നില്ലാതെ ആ വിഷയവുമായിട്ട് അവർ അവർക്ക് എപ്പോഴും വിശ്വാസവും ദൈവങ്ങളും ഒക്കെ തന്നെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടും മതങ്ങളെ തമ്മിലടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങൾ മാത്രമാണ് പക്ഷേ കോൺഗ്രസ് പാർട്ടിക്കും യു വിശ്വാസം വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഉപകരണമല്ല ജനങ്ങളെ ഒന്നിപ്പിക്കാനും ഈ നാടിൻ്റെ ഐക്യമുറപ്പിക്കാനും വേണ്ടിയിട്ടുള്ള യഥാർത്ഥമായിട്ടുള്ള സന്ദേശമാണ് എന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് പി സി സി നടത്തുന്ന ഈ പരിപാടി നമ്മൾ വിടില്ല തെരഞ്ഞെടുപ്പിൻ്റെ യുദ്ധത്തിലാണ് നമ്മളെന്തെങ്കിലും കണ്ണിലെണ്ണി ഒഴിച്ച് തെരഞ്ഞെടുപ്പിൻ്റെ ഓരോ രംഗങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കും എന്നുള്ള സംശയം വേണ്ട ആ ജാഗ്രതയുമായി മുന്നോട്ട് പോകാൻ ഈ പരിപാടി അവസരമുണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു നമസ്കാരം ജയ് ഹിന്ദ്